ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഷിഫുവിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പം ഇന്ന് അവിടെ ഒരു കുത്തുബെയ്ത്ത് ഉണ്ട് കേട്ടോ, അതിന് വേണ്ടി പോവാണ്. അപ്പം ഇത് ഞാൻ ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കട്ടെ പോണതിന് മുന്നേ. അപ്പം കൈമ നികത്തുമ്പോൾ മീലാജൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് വെറുതെ ഇട്ടതാണ്. അപ്പോൾ നമ്മൾ ഓട്ടോയിലാട്ടോ പോണത്. അപ്പം ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കസിൻ്റെ വീട്ടിലാണ് എപ്പോഴും ഉള്ളത്. അപ്പം ഞാൻ ദേ ഇവിടെ വെറുതെ പാടത്തൊക്കെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുളത്തിലൊക്കെ ഇല്ലേ ആ സോള ഇടൂലേ, മിണ്ടായിരിക്കും മോനോ. കണ്ട സോള കണ്ടിട്ട് കുറേ ഉണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ വളർത്തുമ്പോൾ നമ്മൾ കുളത്തിലൊക്കെ ഇടൂലേ, അക്വേറിയത്തിലൊക്കെ, അതേപോലത്തെ അസോളയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിനി ഷിഫുവിൻ്റെ വീട്ടിൽ പോവാണല്ലേ ഷിഫു?
അതെ.
ഞങ്ങൾ ഏറെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ കസിൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിൽ പോകാനാണ് കുറച്ചുകൂടി ഇഷ്ടമാണ്. അപ്പോൾ കുറേ നേരമായി പോകാൻ വേണ്ടി ഇരിക്കുന്നത്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്കിനി അവിടെ എത്തി കാണാം.
ആ പൊട്ടത്തനാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മൾ പോണ വഴിക്കുള്ളൊരു ചാലാണ്. ഇത് മീൻ ഉണ്ടാവലുണ്ടല്ലേ, അതുകൊണ്ട് ഇത് വല ഇട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ.
വല ഇട്ടിട്ടാ ഇതിങ്ങനെ അവിടെ ഫ്രണ്ട്സ്, അവിടെ നല്ല സൂര്യൻ ഉദിച്ചു നിൽക്കും.
ചിലപ്പം മീൻ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല. അത് വരെ ഉണ്ട് കേട്ടോ. കണ്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതിനെ ഇവിടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ടാറ്റാ. അപ്പോൾ ഇതേ നമ്മുടെ നാനൂട്ടി മറുകൂട്ടിയും കൂടിയാണ് നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങളും ഇങ്ങനെ ഒപ്പം നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ് കണ്ടോ, ഒരു ചെറിയ പ്ലാവിൻ്റെ മേലെ ചക്കയാണ് കേട്ടോ. ഇവിടെ കണ്ടോ ഫ്രണ്ട്സ്, പല തരം പൂക്കളുണ്ട്. ഇത് വാടിയതല്ലേ, ഇതിങ്ങനെ വാടി നിൽക്കുന്ന കേട്ടോ, വിരിഞ്ഞിട്ട് ഉണങ്ങുന്നതാ.
വീട്ടില് ഞാൻ ഇവിടുന്ന് രണ്ട് കൊള്ളിയൊക്കെ പൊട്ടിച്ചിട്ട്
ഇവൾക്ക് പ്രാന്ത ഫ്രണ്ട്സ്, വെറുതെ കൊള്ളിയൊക്കെ പൊട്ടിക്കുന്നത്. ഞാൻ അജിക്കിടാം, വെറുതെയാണ് ഞാൻ ഇതൊക്കെ പൊട്ടിക്കുന്നത്. ഫ്രണ്ട്സ്, ഇത് മറ്റേ നമ്മളെ ശംഖുപുഷ്പമില്ലേ, അതേപോലത്തെ ഒരു വേറെ കേട്ടോ. അത് അമർത്തുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് മറ്റേ എന്താണ് ആ സംഭവത്തിന് പറയുക, അതിൻ്റെ ഒരു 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 ഇത് അത് പുറത്തേക്ക് വരും. അവിടെ കിടക്കട്ടെ, ഞാനൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞ് പോവാണ് ഫ്രണ്ട്സ്. കണ്ടോ ഫ്രണ്ട്സ്, പോണ വഴി കുരുമുളക് കിടക്കണ്ടോ, ഒന്നെടുത്ത് വായിട്ടല്ലോ, വേണ്ട എരിഞ്ഞിട്ട് നിൽക്കില്ല, വലിച്ചെറിയും.
നല്ല കുരുമുളക് കേട്ടോ.
കണ്ടോ ഫ്രണ്ട്സ്, ഇവിടെ കണ്ടോ, ഈ വീട്ടിൽ കുറേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. അടിപൊളി ഹൗസാ കണ്ടി, അടിപൊളി ഫ്ലവറാല്ലേ.
ഇത് കണ്ടോ, ഇതിങ്ങനെ ഊതി കളിക്കാം.
ഇതും എവിടെ ബ്ലൂ കണ്ടോ, ബ്ലൂ കളർ ഫ്ലവർ കണ്ടോ ഇഫോ
ഞാൻ പൊട്ടിച്ച് കണ്ടോ കണ്ടോ,
കണ്ടോ. ഇതാണ് നമ്മുടെ ഞെട്ടങ്ങ. ഇതിങ്ങനെ അമർത്തി കളിക്കാൻ നല്ല രസമാട്ടോ. അതിൻ്റെ ഉള്ളിൽ കുറച്ച് കുരു ഉണ്ടാവും, ഞാൻ കാണിച്ചു തരാം. പൊട്ടൊന്നുമില്ല കണ്ടോ, നിറച്ച് കുരു ഉണ്ടാവും. കണ്ടോ ഫ്രണ്ട്സ്, ഇത് നമ്മളെ തെച്ചിയാണ് കേട്ടോ. കണ്ടില്ലേ, കൂടി എവിടേക്ക് വന്നതാ, ഞങ്ങളെ വീട്ടിൻ്റെ കുറച്ച് അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് ഞങ്ങളന്ന് മീൻ പിടിച്ചില്ല, അവിടേക്ക് വന്നതാ.
ഇവിടെ ഒരു
ഇവിടെ നിറച്ച് മീൻ കേട്ടോ, കുറച്ച് വെള്ളമുള്ളൂ, ബട്ട് നിറച്ച് മീനാണ്. അതിൻ്റെ ഇടയുണ്ടോ, ഞങ്ങൾ വന്നപ്പോൾ ഒക്കെ കൂടി തുളുമ്പിപ്പോയി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. വരുന്നുണ്ടാ, പിടിച്ചാ അവിടെ കൈയൊക്കെ, അയ്യോ പോയി, ആ പോയി ആ പോയി ഫ്രണ്ട്സ്.
ഇവിടെ പോയാ
ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നിറച്ച് മീനുള്ളത് കണ്ടോ, കണ്ടില്ലേ, കാണുന്നുണ്ടാ? അതിരി ആ തെങ്ങിൻ്റെ അടിക്ക് പോയടി. ഷിഫുണ്ടോക്ക് കണ്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെ നിറച്ച് കുഞ്ഞു കുഞ്ഞു മീനാണ് കേട്ടോ. കണ്ടോ, കാണാല്ലേ എനിക്ക്? കണ്ടില്ലേ, ചെറിയ ചെറിയ മീനാണേ. ഫിഫു അരിപ്പെടുക്കാൻ വേണ്ടി പോയതാട്ടോ. നമുക്ക് മീൻ കിട്ടുമോ നോക്കാം. കണ്ടോ, നിറച്ച് മീനുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് പാസ് ചെയ്ത് പോകുന്നുണ്ട്. കാണുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടില്ലേ, മീനാണ് കേട്ടോ. അതൊക്കെ മീനാണ് ആ നിൽക്കുന്നത്, ഫുള്ള് മീൻ. ഫ്രണ്ട്സ്, ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ട് കുഞ്ഞു കുഞ്ഞു മീനാണ് കേട്ടോ. കണ്ടോ, കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എവിടേക്ക് പോയി വെക്കും കൂടെ. കണ്ടോ ഫ്രണ്ട്സ്, എനിക്ക് പരമാവധി ഞാൻ കാണിച്ചു തരാൻ പറ്റുന്നിടത്തോളം കാണിച്ചു തരുന്നുണ്ട്. കാരണം മീനായ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. കാണിക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ കാണിക്കാം. നമുക്ക് രണ്ട് മീൻ കിട്ടിയില്ലേ? പക്ഷെ നമ്മളതിനെന്ത് ചെയ്യാൻ പോവാ?
ഇനിയിപ്പം നമ്മളിത് കളയാൻ പോവാണ്.
യെസ്, കളയല്ല, അതിൽ തന്നെ കൊണ്ടാക്കാൻ പോവാ.
അവിടെ ഇടാൻ പോവാണ്.
ഷിഫു ഞാനുണ്ട് ഒപ്പട്ടോ. നിൽക്ക് നിൽക്ക് നിൽക്ക്. കണ്ട അവധി ഇങ്ങോട്ട് വാ.
ഒരു ജീവൻ കൊണ്ട് ഓടട്ടെ.
ആ, അവർ പോയിക്കോട്ടെ.
ബൈ.
അപ്പം അതേ നല്ല ദിവസമൊക്കെ ആയിട്ട് നമ്മൾ അവരെ പിടിച്ചു കൊണ്ടുവന്നില്ല.
ഓരോ ബർത്ത്ഡേ ആയിരുന്നു.
അപ്പം ടാറ്റ ടാറ്റ കൊടുക്കൂ, ടാറ്റ. പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോകട്ടെ. ഞങ്ങളെ വീട് ഇതോ അവിടെയാണ്.
അവിടെ ഇല്ലേ ഒരു
അത്രേ ഉള്ളൂ ഞങ്ങളെ വീട്ടിലേക്ക്. പക്ഷെ ഇത് ഇവിടെയാണ് ഞങ്ങളിപ്പോൾ പിടിച്ചത് അല്ലേ? എത്ര ദൂരമുള്ളൂ?
അവിടെ ഒരു ചേമ്പിന്റെ പൂവുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഞാൻ കാണിച്ചത് ഓർക്കിഡ് ചെടി ഈ പോലെ
ഓക്കെ, ഓർക്കിഡ് പോലെ.
ഓർക്കിഡ്. ആ, അങ്ങനെ എന്തോ ഒരു വെറൈറ്റി.
ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടമായിട്ട് നല്ല അടിപൊളി വെറൈറ്റി ഫ്ലവേഴ്സാണ്.
ഇതിന്
ഇതതിൻ്റെ യെല്ലോ കണ്ടോ, ബ്ലൂവിൻ്റെ യെല്ലോ. ഇത് മറ്റേ തൊട്ടാവാടിയാണ്.
ഇതൊക്കെ ആകെ പാമ്പ്. അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അവിടെ ഇതൊക്കെ കൊറ്റി ശരിക്കും പാമ്പ് നിൽക്കണം.
ആ, പാമ്പ് എങ്ങനെ നിൽക്കുക അതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ കൊറ്റി. പക്ഷെ ഇതിനൊക്കെ ക്ലിയർ ആവുന്നില്ല.
അപ്പുറത്തേക്ക് ചാടിയാൽ വെള്ളം കാണുന്നില്ല.
ഇവിടെ ഇന്നലെ കരിന്തുകളുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ ചാടുന്നില്ല. ഒക്കെ പോയതിന്
പിന്നെ അപ്പുറത്ത് നിറച്ച് വെള്ളമാണ് കണ്ടോ. ഇന്നലെ കരിന്തുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അതുകൊണ്ടാണ് ചാടുന്നത്. തുമ്പി തുമ്പക്കുള.
പ്രൊഫൈലിടുന്ന ചെടി കണ്ടിട്ടുണ്ട്.
ആ, പ്രൊഫൈലുണ്ട്. പ്രൊഫൈലും വാൾപേപ്പറൊക്കെ ഇടാൻ പറ്റിയ ചെടി കണ്ടോ, അടിപൊളി പാടം. എവിടെയടി?
അവിടെ അതാ
അവിടെയാണ് ഫ്രണ്ട്സ്. ഇതാണ് ഷിഫു പറഞ്ഞ ഫ്ലവർ കണ്ടോ. ഇതല്ലേ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസമുണ്ട് കാണാൻ.
ഫോണിൽ നല്ല ഭംഗിയിൽ കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പരിപാടിക്ക് വന്നാട്ടോ അല്ലേ, കുത്തുബെയ്ത്താണ്. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്തത് 10 രൂപ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കടയിൽ പോയിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കട ഉണ്ട് കേട്ടോ.
മുട്ടായി മേടിക്കാം.
അപ്പോൾ ഈ കേക്ക് കണ്ടോ വല്ലതും, ഇതിന് തൊട്ടപ്പുറത്ത് തന്നെ കട ഉണ്ട്. അവിടെ പോയി മുട്ടായി വാങ്ങാം.
നോക്കൊന്നും എടുക്കല്ലേ.
ഫ്രണ്ട്സ്, ഇവിടെ ഇവിടെയാണ് നമ്മുടെ പുഴ.
ഇവിടെ ഒരു പുഴ.
പക്ഷെ ഇരുട്ടായ കാരണം ഒരു എണ്ണം പോലും ജസ്റ്റ് തെളിയണില്ല.
അവിടുന്ന് എവിടുന്നൊക്കെ ലൈറ്റ് ഒക്കെ കാണാം.
അത് നല്ല ലൈറ്റൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഒന്നും തെളിയുന്നില്ല കണ്ടോ. ഫ്രണ്ട്സ്, ഇവിടുന്ന് ട്രെയിൻ പോകുന്നുണ്ട് കേട്ടോ, കിട്ടുന്നില്ല എനിക്ക്.
നല്ല ലൈറ്റ്. ആദ്യമായിട്ട് രാത്രിയൊക്കെ കാണുന്നിട്ട്.
കണ്ടോ, നല്ല ലൈറ്റ് കാണുന്നില്ലേ? രാത്രി ഞാൻ ആദ്യമായിട്ട് കാണുന്ന നല്ല ലൈറ്റ് ഉണ്ട്. രാത്രി ഞാൻ ഈ ട്രെയിനിൽ പോയിട്ടുണ്ട്, പക്ഷെ ഇങ്ങനെ കാണുന്നത് ആദ്യമായിട്ട്. എന്തായാലും നല്ല രസമുണ്ട്, അടിപൊളി, സൂപ്പർ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഓക്കെയും ബബ്ലിക്കും കണ്ടോ. ഞാൻ മാത്രമല്ല എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഓക്ക നല്ല മസാലയുള്ള ഓക്കെ അല്ലേ? കഴിച്ചോട്ടെ കേട്ടോ.
നല്ല ടേസ്റ്റില്ലേ?
പരിപാടി ഫുള്ളാവാതെ എന്താ ഇറങ്ങിയെന്ന് ആരും ചോദിക്കരുത്. ഞങ്ങൾക്ക് അവിടെ നിന്ന് ബോറടിച്ചു, ഇവിടേക്കും കേൾക്കാല്ലേ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടാണ്ട് പോവാം.
അവിടെ ആകുമ്പോ ആ.
അപ്പം അതുവരേക്കും ബൈ.